ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു സമാധാന മാർച്ച് നടന്നു. ആ സമാധാന മാർച്ചിൽ യാതൊരുവിധ സംഘർഷങ്ങൾ ഉണ്ടാക്കാതെ സംയമനം പാലിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ നടന്നത് എന്താണ്? ആദ്യമേ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടവും VD സതീശനും ഒരു ടീമും നടന്നു വരുന്നു. കുറച്ച് കഴിയുമ്പോൾ VD Satheesan പോകുന്നു, രാഹുൽ മാങ്കൂട്ടം പോകുന്നു. അത് കഴിഞ്ഞ് പ്രവർത്തകർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നു, ബാരിക്കേഡിൽ തള്ളുന്നു, ഉന്തുന്നു, നിൽക്കുന്നു, പഴയ കലാപരിപാടികൾ. ഏതായാലും കുറേ നാളുകൾക്ക് ശേഷം youthcongress കളത്തിലിറങ്ങി അരമണിക്കൂറിൽ കൂടുതൽ വെയിലൊക്കെ കൊണ്ട് നിന്നിട്ട് കുറേ നാളായി. അപ്പോൾ അവരത് വന്ന് നിന്നതിൽ വളരെയധികം സന്തോഷം നമുക്ക് തോന്നിയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി SFIക്കാർ നടത്തിയ സമരത്തിൻ്റെ പുറത്ത് ആകപ്പാടൊരു കലപില, SFIയുടെ സമരം നന്നായി എന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിലൊന്ന് SFI ബൂസ്റ്റായി നിൽക്കുമായിരുന്നു. അപ്പം ദാ കിടക്കുന്നു ഞങ്ങൾക്കും വേണ്ട ഒരു സമരം എന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു മാർച്ച്. എന്നാൽ പിന്നെ ഗവർണർ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തിയോ അല്ലെങ്കിൽ ഒരു കരിങ്കൊടി കാണിച്ചോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കറിയത്തില്ലേ. നമുക്ക് സെക്രട്ടേറിയറ്റ് മാർച്ചിലേക്ക് തിരിച്ചു വരാം. പട്ടിയലിൻ്റെ മുകളിൽ ആണി അടിച്ചു വെച്ചിട്ട് സമാധാനപരമായി സമരം നടത്താനെന്ന് പറഞ്ഞ് പോലീസുകാർക്ക് നേരെ അക്രമം ഉയർത്തി വിടുകയും സെക്രട്ടേറിയറ്റ് ചാടിക്കിടക്കാൻ നോക്കുകയും ചെയ്ത പ്രവർത്തകരെയാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത് ഞങ്ങൾ സമാധാനപ്രിയരാണല്ലോ, ഞങ്ങൾ സമാധാനമായിട്ടാണല്ലോ സമരം നടത്തിയതെന്നൊക്കെ.
ഈ സമരം തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ഏതെങ്കിലും പ്രകോപനത്തിന് പോയ ഒരാളാണോ? ഞാൻ ഈ സമരത്തിന്റെ മുന്നിൽ നിന്ന ആളല്ലേ? ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന പാരമ്പര്യം ഞങ്ങൾക്കില്ല.
ഗേറ്റ് തുറന്നു നടക്കൂലേ, ഞങ്ങളുടെ ആയുധമുണ്ടോ, കയറി വാടാ മക്കളെ കയറി വാ എന്ന് പറഞ്ഞ കണക്കല്ലേ രാഹുൽ മാങ്കൂട്ടം പോലീസുകാർക്ക് നേരെ ശക്തമായി നിന്നത്.
സമരം ചെയ്ത സഹപ്രവർത്തകരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവന്മാർ നിൽക്കുന്നതെങ്കിൽ നിന്ന് കാല് കഴിക്കത്തേ ഉള്ളൂ. ഗേറ്റ് തുറന്നിടക്കല്ലേ? ഞങ്ങളുടെ കയ്യിൽ ആയുധമുണ്ടോ? കൊടിയെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ മൈക്കെങ്കിലും ഉണ്ട്? ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ. ആ ധൈര്യമുള്ള പോലീസുകാരനെ ആ പടിക്കെട്ടൊന്ന് കയറിയിട്ട് ഒരു പ്രവർത്തകനെ ഒന്ന് പിടിക്കട്ടെ.
എന്നിട്ടെന്താ പറഞ്ഞത്? ഏത് പോലീസുകാരനാ പരിക്ക് പറ്റിയ? ഏതെങ്കിലും ഒരു പോലീസുകാരന് പരിക്ക് പറ്റിയോ? എൻ്റെ തലയാണ് അടിച്ചു പൊട്ടിച്ചതെന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എൻ്റെ സഹപ്രവർത്തകരെ ബാരിക്കേഡിൽ നിന്ന് പിടിച്ചു മാറ്റാൻ പോയപ്പോൾ സി ആദ്യം തലക്കടിച്ചു. അയാൾ പറഞ്ഞത് പോലീസുകാർക്ക് പരിക്ക് പറ്റുന്നത്. ഏത് പോലീസുകാരൻ്റെ പരിക്ക് പറ്റിയത്?
പോലീസുകാർക്ക് പരിക്കുണ്ട്. ചോരയൊലിപ്പിച്ചു നിൽക്കുന്ന പോലീസുകാരന്റെ ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനാണെങ്കിൽ അടി കൊണ്ടും താനും അത് ക്യാമറയിൽ പതിഞ്ഞതുമില്ല, എന്നാൽ തലയോട്ട് പൊട്ടിയോ അതുമില്ല. അതിൻ്റെ ഒരു വിഷമമാണ് പുള്ളിക്ക്. ഈ സമരം നടത്തിയപ്പം പോലീസുകാർക്ക് നേരെ യൂത്ത് കോൺഗ്രസ്സുകാർ ആദ്യമേ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ് അവരടി പൊട്ടിക്കുമെന്ന്. പോലീസുകാർ നല്ല സംയമനപരമായിട്ട് സമരം ഡീൽ ചെയ്തപ്പോഴത്തേക്ക് യൂത്ത് കോൺഗ്രസ്സുകാർ ആകപ്പാട് പാളി. അവരാദ്യം ഒന്ന് പുറകോട്ട് പോയി, രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കുന്നു, വരുന്നു, പിന്നെ വീണ്ടും തല്ല് നടത്തുന്നു, ഉന്തുന്നു, പിടിക്കുന്നു. അവസാനം പോലീസുകാർ പ്രകോപനം ഉണ്ടാക്കുന്നില്ലെന്ന് കണ്ടപ്പം പട്ടിയിലെടുത്ത് അടി, ഓട്ടം, മതിലുചാട്ടം ഈ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയി.
അപ്പോഴാണ് പോലീസുകാർ ലാത്തി ഉപയോഗിച്ചത്. ലാത്തി ഉപയോഗിച്ചപ്പോൾ ഇവരെല്ലാം കൂടെ ഓടിക്കളഞ്ഞു. അതിനുശേഷം കുറേ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് വണ്ടിക്കുള്ളിൽ കയറ്റി. വണ്ടിക്കുള്ളിൽ കയറ്റിയപ്പോഴത്തേക്ക് മുകളിൽ നിന്ന് സ്വന്തം പ്രവർത്തകരെ വലിച്ച് തറയിലോട്ടിടുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ. പോലീസുകാരെ വണ്ടി അടിച്ച് പൊട്ടിക്കുന്നു, പോലീസുകാരെ കമ്പുകൊണ്ട് കുത്തുന്നു, മാന്തുന്നു, എറിയുന്നു, സെക്രട്ടേറിയറ്റ് ചാടിക്കടക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള പരിപാടികളും കഴിഞ്ഞിട്ട് എല്ലാവരും ശാന്തരായി ഇരിക്കുമായിരുന്നു. അപ്പം ദാ കിടക്കുന്നു പ്രതിപക്ഷ നേതാവ് വരുന്നു. അറസ്റ്റ് ചെയ്ത youthcongress പ്രവർത്തകരെ കൊണ്ടുപോകുമ്പോൾ വനിതാ പ്രവർത്തകർ വന്ന് തടയുന്നു. തടയുന്ന പ്രവർത്തകരെ പോലീസ് പിടിച്ചു മാറ്റുന്നു. ഇവർ വഴങ്ങുന്നില്ല, വീണ്ടും പിടിച്ചു മാറ്റുന്നു. അവസാനം പിടിച്ചു മാറ്റാൻ നേരത്ത് പോലീസുകാർ തന്നെ പറയുന്നുണ്ട്, മോളെ നിന്റെ ഉടുപ്പ് കീറിയിരിക്കുകയാണ്, കീറും, നീ മാറുമെന്ന്. അത് വകവയ്ക്കാതെ പോലീസുകാർക്ക് നേരെ ഈ കുട്ടി ആഞ്ഞെടുക്കുകയാണ്. അത് കഴിഞ്ഞ് പോലീസുകാർ പിടിച്ചു മാറ്റിയപ്പോൾ ആ കുട്ടിയുടെ ഉടുപ്പ് കീറി. പുരുഷ പോലീസുകാരാണ് ഞങ്ങളെ വനിതാ പ്രവർത്തകരെ മൊത്തം ആക്രമിച്ചു, ഇത് എവിടാണ് നടക്കുന്നത്, പോലീസിൻ്റെ അഴിഞ്ഞാട്ടം എന്നൊക്കെ പറഞ്ഞ് ബൈറ്റോട് ബൈറ്റ്.
വസ്ത്രം വരെ ഒരു SI വലിച്ചു കീറി. ആ SIക്കെതിരായി നടപടിയെടുക്കണം. വനിതാ പോലീസുകാരല്ലാത്ത ഒരു SI, ഒരു youthcongress നേതാവിന്റെ വസ്ത്രം വലിച്ചു കീറി വനിതാ നേതാവിന്റെ വളരെ മോശമായ പരിപാടിയാണ്.
എൻ്റെ വനിതാ സഹപ്രവർത്തക തുണിയുമേ പിടിച്ചു പുരുഷ പോലീസ്. അവിടെയാണ് പ്രകോപനം ഉണ്ടാക്കിയത്. ഞങ്ങളുടെ ഒരു വനിതാ പ്രവർത്തകരുടെ തുണിയുമേ പിടിച്ചിട്ട് അവൻ നക്ഷത്ര ചിഹ്നം വെച്ചുകൊണ്ട് നടക്കണോ?
സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഇന്ന്.
സത്യത്തിൽ വനിതാ പോലീസാണെ പിടിച്ചത്. വനിതാ പോലീസ് മുന്നേ പറയുന്നുണ്ടേ സമരം നടത്തിയതോ പൊളിഞ്ഞു. എന്നാൽ പിന്നെ ഇത് വെച്ച് സമരം വിജയിച്ചു എന്നെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടാമെന്നോർത്തുകൊണ്ട് അവരങ്ങനെ നീങ്ങുന്നു.